ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് എൻ്റെ മോള് വീട്ടിലില്ലാത്തത് കൊണ്ട് ഇന്ന് ഞാനാണ് വീഡിയോ എടുക്കുന്നത്. എന്തെങ്കിലും പരിമിതികളുണ്ടെങ്കിൽ ക്ഷമിക്കണേ. ഇന്ന് പച്ചരി കൊണ്ട് എങ്ങനെ ഒരു പെട്ടെന്ന് ഒരു ബിരിയാണി ഉണ്ടാക്കാം എന്ന റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതിനായി ആദ്യം കുക്കർ അടുപ്പത്ത് വെച്ച് കത്തിച്ചു കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. ഓയിൽ ചൂടായ ശേഷം അതിലേക്ക് നാല് പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില എന്നിവ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കിട്ടിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു മീഡിയം സൈസ് സവാള അതിലേക്ക് ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. സവാളയൊക്കെ നന്നായി വഴറ്റിയ ശേഷം അതിലേക്ക് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ശേഷം അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ഗരം മസാല എന്നിവയെല്ലാം ഒരുമിച്ച് അരച്ച് വെച്ചത് രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി എന്നിവയെല്ലാം ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. മസാലയെല്ലാം വഴറ്റി കിട്ടിയ ശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. അതിന് വേണ്ടി ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളമൊക്കെ നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന അരിയെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഉപ്പ് മതിയോ എന്ന് നോക്കി ആവശ്യമുണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുത്ത് ശേഷം അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്ത് കുക്കർ അടച്ച് വെച്ച് രണ്ട് വിസിൽ അടുപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പച്ചരി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ കൊടുത്തയക്കാൻ പറ്റിയ ഒരു സിമ്പിൾ ബിരിയാണിയാണ്. അപ്പോൾ ഇത് എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണേ. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇനി പുതിയ വീഡിയോ ആയി വരുന്നവർക്കും അസ്സലാമു അലൈക്കും.